എന്നും യുവത്വത്തിന്റെ ഊർജം കാത്തുസൂക്ഷിച്ച ആലാപന ശൈലി. പത്തൊമ്പത് ഭാഷകളിൽ പതിനായിരത്തോളം ഗാനങ്ങൾ. തമിഴ്നാട്ടിലെ വെല്ലൂരിലായിരുന്നു വാണി ജയറാമിന്റെ ജനനം. സംഗീതജ്ഞയായ അമ്മയിൽ നിന്നാണ് സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ ഹൃദിസ്ഥമാക്കിയ വാണി തന്റെ എട്ടാം വയസ്സിൽ ആകാശവാണിയുടെ മദ്രാസ് സ്റ്റേഷനിൽ പാടിത്തുടങ്ങിയത്. കലൈവാണി എന്നായിരുന്നു പേര്. ഇക്കണോമിക്സിൽ ബിരുദം നേടിയ വാണിക്ക് എസ് ബി ഐയിൽ ഉദ്യോഗസ്ഥയായി ജോലി ലഭിച്ചിരുന്നു. ഹിന്ദി സിനിമയിൽ പാടിത്തുടങ്ങിയപ്പോൾ ഭർത്താവിന്റെ പേര് കൂട്ടിച്ചേർത്ത് അത് വാണി ജയറാം എന്നാക്കി മാറ്റി. പ്രൊഫഷണൽ ഗായിക എന്ന നിലയിലുള്ള വാണിയുടെ വളർച്ചയ്ക്ക് താങ്ങും തണലുമായത് സംഗീത സ്നേഹിയും സിത്താർ വിദഗ്ധനുമായ ഭർത്താവ് ജയറാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബോലേരെ പപ്പി ഹര എന്ന ഗാനവുമായി ഹിന്ദി ചലച്ചിത്ര ഗാനലോകത്ത് തുടക്കം കുറിച്ച കലൈവാണി എന്ന വാണി ജയറാം സ്വപ്നം എന്ന സലീൽ ചൗധരി ചിത്രത്തിലൂടെയാണ് മലയാളത്തിലെത്തുന്നത്. സൗരയൂഥത്തിൽ വിടർന്നൊരു കല്യാണ സൗഗന്ധികമായിരുന്നു ആദ്യ ഗാനം. മലയാളത്തിന്റെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്കാണ് വാണി ജയറാം സ്വരം നൽകിയത്. ആഷാഢമാസം ആത്മാവിൽ മോഹം, ഏതോ ജന്മ കൽപ്പനയിൽ, സീമന്തരേഖയിൽ, നാദാപുരം പള്ളിയിലെ തിരുവോണപ്പുലരിതൻ, പകൽ സ്വപ്നത്തിൻ പവനൊരുക്കും, വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി തുടങ്ങി ഒട്ടനവധി ഗാനങ്ങൾ ആലപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന ചിത്രത്തിൽ ഗോപി സുന്ദറിന്റെ സംഗീതത്തിൽ പി ജയചന്ദ്രനൊപ്പം ഓലഞ്ഞാലി കുരുവി എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് വാണി ജയറാം മലയാളത്തിലേക്ക് വീണ്ടും മടങ്ങി വന്നത്. പത്തൊമ്പത് ഭാഷകളിലായി പതിനായിരത്തിലധികം ഗാനങ്ങൾ അവർ ആലപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തമിഴ് ചിത്രമായ അപൂർവരാഗത്തിലെ ഏഴു സ്വരങ്ങൾക്കുൾ എന്ന ഗാനത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശങ്കരാഭരണത്തിലെ ഗാനത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സാധികരണത്തിലെ ഗാനങ്ങൾക്കും ദേശീയ പുരസ്കാരം നേടി. വാണി ജയറാമിന്റെ മുപ്പത് കവിതകൾ ഒരു കുയിലിൻ കുരൽ കവിതൈ വടിവിൽ എന്ന പേരിൽ പുസ്തകമായിട്ടുണ്ട്. ഈ വർഷം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പത്മപുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പുരസ്കാര ജേതാക്കളുടെ കൂട്ടത്തിൽ വാണി ജയറാമും ഉണ്ടായിരുന്നു. എന്നാൽ പത്മപുരസ്കാരം ഏറ്റുവാങ്ങാനാകാതെയാണ് വാണി ജയറാമിന്റെ മടക്കം. സംഗീത ലോകത്തിന് അത്ര വേഗം അംഗീകരിക്കാനാകാത്ത വിയോഗമാണ് വാണി ജയറാമിൻ്റേത്. പല തലമുറകളുടെ സംഗീതാസ്വാദനത്തിന് മധുരം പകർന്ന സ്വരം അപ്രതീക്ഷിതമായി നിലച്ചുപോയതിന്റെ വേദന താങ്ങാനാവാത്തതാണ്. പ്രിയ ഗായികക്ക് സൗത്ത് ലൈവിന്റെ ആദരാഞ്ജലികൾ.